എല്ലാവർക്കും നമസ്കാരം. മാതൃഭൂമിയുടെ അക്ഷരോത്സവത്തിൽ പങ്കെടുത്ത് പഴയ ഇന്ത്യൻ ഫുട്ബോളറായിരുന്ന ശ്രീ CK Vineeth കുംഭമേളയെക്കുറിച്ച് ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്തി. അതിൻ്റെ വീഡിയോ മാതൃഭൂമി ഇന്ന് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് വൈറലായിട്ടുണ്ട്. അദ്ദേഹത്തിനെ വിമർശിച്ചുകൊണ്ട് നിരവധി ആൾക്കാർ കമൻറ്റുകൾ ഇടുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലും മറ്റും ഇത് ഷെയർ ചെയ്യുന്നുമുണ്ട്. അദ്ദേഹം പറയുന്നത് കുംഭമേള എന്നത് അദ്ദേഹത്തിന് വലിയൊരു സംഭവമായി തോന്നിയിട്ടില്ല എന്നാണ്. അദ്ദേഹം അവിടെ ഇത്തവണ പോയിരുന്നു, പങ്കെടുത്തു. പക്ഷേ അത് ഒരാൾക്കൂട്ടം എന്നതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിന് അതിലെന്തെങ്കിലും പ്രത്യേക സംഭവമുണ്ട് എന്ന് തോന്നിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ അതേസമയം തന്നെ അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ കൂടി കഴിഞ്ഞ കുറച്ച് നാളുകളായി കുറേയധികം ഫോട്ടോകൾ കുംഭമേളയുടേത് ഷെയർ ചെയ്തിരുന്നു. ആ സമയത്തെല്ലാം തന്നെ ആ ചടങ്ങുകളെക്കുറിച്ച്, ആരാധനയെക്കുറിച്ച്, ഭക്തിയെക്കുറിച്ച് ഒക്കെ തന്നെ വളരെ പുകഴ്ത്തി പ്രശംസിച്ചാണ് അദ്ദേഹം ഇതിനെല്ലാം തന്നെ ക്യാപ്ഷനുകൾ ഇട്ടിരുന്നത് എന്നത് അദ്ദേഹം തന്നെ മറക്കാൻ പാടില്ല. ഇനി മറ്റൊന്ന് അദ്ദേഹം പറയുന്നത് അവിടുത്തെ വെള്ളം വളരെ മോശമാണ്, വൃത്തികെട്ട വെള്ളമാണ്, അതുകൊണ്ട് അതിൽ കുളിച്ചാൽ ചൊറി പിടിക്കും എന്ന് തോന്നിയിട്ട് അദ്ദേഹം കുളിച്ചില്ല എന്നാണ്. അദ്ദേഹം കുളിക്കുകയോ കുളിക്കാതിരിക്കുകയോ ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ താല്പര്യമാണ്. അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാഴ്ചപ്പാട് എന്നതിനപ്പുറത്തേക്ക് മറ്റ് ഏതെങ്കിലും രീതിയിലേക്കുള്ള മറുപടി അർഹിക്കുന്ന പ്രസ്താവനയല്ല. പക്ഷേ ഇതിൽ വലിയൊരു തമാശയുണ്ട്. വേണമെങ്കിൽ വിശ്വാസമുള്ള ആൾക്കാർക്ക് കുംഭമേളയിൽ പങ്കെടുത്ത് അമൃത സ്നാനം ഒക്കെ ചെയ്യാം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതിനല്ലാതെ മറ്റെന്ത് കാര്യത്തിനാണ് ശ്രീ വിനീത് അവിടെ ഭക്തരായിട്ടുള്ള ആൾക്കാർ പോകുന്നത്? അവരവിടെ പോകുന്നത് കുംഭമേളയിൽ പങ്കെടുക്കുക, അമൃത സ്നാനം നടത്തുക, തിരിച്ചു പോരുക എന്നുള്ള ഉദ്ദേശത്തിൽ മാത്രമാണ്. അതല്ലാതെ ഇതൊരു വാട്ടർ തീം പാർക്കൊന്നുമല്ല. നിങ്ങൾക്ക് അവിടെ പോയി ആസ്വദിക്കുന്നതിനും അടിച്ചു പൊളിക്കുന്നതിനും ഒന്നുമുള്ള സ്ഥലമല്ലിത്. അതുകൊണ്ട് തന്നെ വിശ്വാസികളായിട്ടുള്ള ഈ പാരമ്പര്യത്തിലെല്ലാം തന്നെ വളരെ കൗതുകമുള്ള ആൾക്കാർക്കൊക്കെ തന്നെ അവിടെ പോകാവുന്നതാണ്. വിവിധ ജാതി മതവിഭാഗങ്ങളിലുള്ള ആൾക്കാരെല്ലാവരും അവിടെ പോകുന്നുണ്ട്. വിദേശികളും സ്വദേശികളുമായിട്ടുള്ള നിരവധി ആൾക്കാരാണ് അവിടെ എത്തുന്നത്. എന്തായാലും 50 കോടിയിലധികം ആൾക്കാർ അവിടെ എത്തിയിട്ടുണ്ട് എന്ന കണക്കാണ് ഔദ്യോഗികമായിട്ട് പറയുന്നത്. അതിനേക്കാൾ വളരെ കൂടുതലായിട്ടുള്ള കണക്കാണ് ആക്ച്വലി അവിടെ വന്നിരിക്കുന്ന ഫുട്ഫോൾസ് എന്നാണ് അവിടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടികൾ പോലും പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു മേളയിലേക്ക് ആൾക്കാർ പോകുന്നത് പല താല്പര്യത്തിലാകും. എന്നാലും പ്രധാനമായിട്ടും കുംഭമേള വിശ്വാസികൾക്കുള്ളതാണ്. നമ്മുടെ സംസ്കാരത്തിനെ, പാരമ്പര്യത്തിനെ, സനാതനധർമ്മത്തിനെയൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് അവിടെ പോകുന്ന ആൾക്കാർ അവിടെ സ്നാനം ചെയ്ത് മടങ്ങുന്നതും. ഇനി ഈ അഭിപ്രായമെല്ലാം പറയാനുള്ള സ്വാതന്ത്ര്യം ശ്രീ വിനീതിനുണ്ട് എങ്കിലും, രാഷ്ട്രീയമായിട്ടുള്ള വിമർശനം നടത്താനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ട് എങ്കിലും, അദ്ദേഹം പറഞ്ഞിരുന്ന ഒരു പ്രസ്താവനയാണ് എനിക്ക് അതിലേറ്റവും മറുപടി അർഹിക്കുന്ന ഒരു പ്രസ്താവനയായിട്ട് തോന്നിയത്. അദ്ദേഹം പറഞ്ഞത് തനിക്ക് അവിടെ പോയി കുളിക്കാൻ തോന്നിയില്ല, കാരണം അതിൽ കുളിച്ചിട്ട് ചൊറി പിടിപ്പിക്കാനായിട്ട് തനിക്ക് താല്പര്യമില്ല എന്നാണ്. അതായത് ഗംഗ വളരെ മലിനമാണ്, അങ്ങനെ മോശമായിട്ടുള്ള വെള്ളമാണ് അവിടെ, അതുമായി ബന്ധപ്പെട്ട പഠനങ്ങളും റിപ്പോർട്ടുകളും ഒക്കെ വരുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ആ വെള്ളത്തിൽ പോയി മുങ്ങി തനിക്ക് ശരീരസുഖമില്ലാതെയാക്കുന്നതിന് വേണ്ടിയിട്ടോ അസുഖം പിടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടോ താല്പര്യമില്ല എന്ന മട്ടിലാണ് ശ്രീ വിനീത് അവിടെ അഭിപ്രായം പറയുന്നത്.
ഇത് കേട്ടാൽ തോന്നുക അദ്ദേഹം അവിടെ നിന്ന് തിരിച്ചു വന്ന് നമ്മുടെ നാട്ടിൽ വളരെ ശുദ്ധമായിട്ടുള്ള വെള്ളം മാത്രം ഉപയോഗിച്ചുകൊണ്ട് കഴിയുന്ന ഒരാളായിരിക്കും എന്നാണ്. അതല്ല എങ്കിൽ നമ്മൾ മലയാളികൾ അങ്ങനെ വളരെ ശുദ്ധമായിട്ടുള്ള വെള്ളം മാത്രം കിട്ടുന്ന ഒരു സ്ഥലത്താണ് കഴിയുന്നത് എന്നോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ശുദ്ധമായ ജലം മാത്രമാണ് നമ്മൾ ഓരോ ദിവസവും കുടിക്കുകയും കുളിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുകയും ഒക്കെ ചെയ്യുന്നത് എന്നുള്ള ഒരു ധാരണ ഒരുപക്ഷെ അദ്ദേഹത്തിനുണ്ടായിരിക്കും. ആ ധാരണ തെറ്റാണ് എന്ന് വസ്തുതാപരമായിട്ട് അദ്ദേഹത്തിനെ തിരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ കുംഭമേള നടക്കുന്നത് പ്രയാഗ്രാജിലാണ്. അവിടെ സ്വാഭാവികമായിട്ടും ആൾക്കാർ കൂടുതലായിട്ട് എത്തുന്നുണ്ട്, അവിടെ വെള്ളം ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ വെള്ളം മലിനപ്പെടാനുള്ള സാധ്യതകളുമുണ്ട്. അതിൻ്റെ ഒരു പ്രധാന കാരണം ആൾക്കാരുടെ സുരക്ഷിതത്വത്തിനെ കൂടി പരിഗണിച്ചുകൊണ്ട് ആ വെള്ളത്തിൽ ആരും ഒലിച്ചു പോകാൻ പാടില്ല എന്നുള്ള സർക്കാരിൻ്റെ ഒരു നിശ്ചയദാർഢ്യത്തിൻ്റെ ഭാഗമായി അവിടെ കുറേയധികം വാട്ടർ ബാരിക്കേഡുകൾ തീർത്തിട്ടുണ്ട്. ആ വാട്ടർ ബാരിക്കേഡുകൾ ക്രോസ് ചെയ്യാനായിട്ട് നമുക്ക് അനുവാദമില്ല. അതുകൊണ്ട് തന്നെ അതിനുള്ളിൽ ലഭ്യമായിരിക്കുന്ന വെള്ളത്തിൽ മാത്രമേ ആൾക്കാർക്ക് സ്നാനം ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ സ്റ്റാഗ്നൻ്റ് ആകാൻ സാധ്യതയുള്ള വെള്ളം അവിടെയുണ്ട്. പിന്നെ പുഷ്പങ്ങൾ, വസ്ത്രങ്ങൾ തുടങ്ങിയ കുറേ കാര്യങ്ങൾ അവിടെ ആൾക്കാർ ഉപേക്ഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പൂജയുടെ ആരാധനയുടെയൊക്കെ ഭാഗമായിട്ട് അവിടെ നിമജ്ജനം ചെയ്യുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ബാരിക്കേഡിനുള്ളിലുള്ള വെള്ളത്തിന് മറ്റ് പ്രദേശങ്ങളിലുള്ള ഗംഗയുടേത് പോലെയുള്ള ഫ്രീ ഫ്ലോ ഇല്ല എന്നുള്ളതൊരു വസ്തുതയാണ്. എന്നാൽ ആൾക്കാരുടെ സുരക്ഷയെ കൂടി പരിഗണിച്ചുകൊണ്ടാണ് അങ്ങനെയുള്ള സംവിധാനം അവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ ഗംഗയിൽ മാത്രമാണ് മാലിന്യം എന്നോ നമ്മുടെ നാട്ടിലുള്ള നദികളിലൊന്നും തന്നെ മാലിന്യമില്ല എന്നോ ഒക്കെ ധരിക്കുന്നത് വലിയ വിഡ്ഢിത്തമായിരിക്കും. കാരണം കേരളത്തിൽ തന്നെ കേരളത്തിലെ സ്റ്റേറ്റ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് നടത്തിയിരിക്കുന്ന പല പഠനങ്ങളിലും നമ്മുടെ നാട്ടിൽ ലഭ്യമായിരിക്കുന്ന കുടിവെള്ളത്തിലടക്കം ഈക്കോളി പോലെയുള്ള ബാക്ടീരിയകളുടെ പ്രസൻസ് ഉണ്ട് എന്ന് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഒരു കണക്ക് ഏതാണ്ട് 2 വർഷങ്ങൾക്ക് മുൻപ് Kerala state pollution control board പ്രസിദ്ധീകരിച്ചിരുന്നു. അത് അന്ന് the Times of India report ചെയ്തിരുന്നു. ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: മനുഷ്യവിസർജ്യത്തിലൊക്കെ കാണുന്ന ഈക്കോളി ബാക്ടീരിയ എത്രത്തോളമാണ് നമ്മുടെ നാട്ടിലുള്ള പല നദികളിലുമുള്ളത് എന്നതിനെക്കുറിച്ചിട്ടുള്ള വിശദമായിട്ടുള്ള പഠനമാണ്. ലോകാരോഗ്യ സംഘടനയുടെ പല കണക്കുകൾ പ്രകാരം ഈക്കോളി ബാക്ടീരിയ നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ 0 എന്നാണ്. 10 മുതൽ അല്പം മുകളിലേക്കാണ് എങ്കിൽ അത് മീഡിയം ലെവലും ആണെന്നാണ്. എന്നാൽ 100-ന് മുകളിലാണ് എങ്കിൽ അത് അനാരോഗ്യമാണ്, അത് അങ്ങേയറ്റം അപകടകരമാണ് എന്നാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്. അപ്പോൾ ഓർക്കുക, 100-ന് താഴെ നിൽക്കുക എന്നുള്ളതാണ് ഐഡിയലായിട്ടുള്ള കണ്ടീഷൻ. ഇവിടെ വെള്ളം ചെക്ക് ചെയ്തിരിക്കുന്ന നിരവധി സാമ്പിളിംഗ് പോയിന്റുകളുണ്ട്. അതിൽ എറണാകുളം ജില്ലയിലെ ഏലൂരിൽ നിന്ന് എടുത്തിരിക്കുന്ന സാമ്പിളിൽ 100 മില്ലി ലിറ്റർ വെള്ളത്തിൽ ഉണ്ടായിരുന്നത് 7000 മുതൽ 7900 വരെയാണ് ഈക്കോളിയുടെ അളവ്. ഓർക്കണം, 100 അനുവദനീയമായിട്ടുള്ള പരമാവധി ലിമിറ്റ്. അവിടെയാണ് കേരളത്തിൽ ഏലൂരിൽ നിന്നുള്ള വെള്ളം 7900 വരെ എത്തിയിരിക്കുന്നത്. ഇത് പെരിയാറിൻ്റെ കാര്യമാണ് എന്നോർക്കണം. ഇനി അടുത്തത് വേമ്പനാട്ട് കായലിൽ നിന്ന് അവരെടുത്തിരിക്കുന്ന സാമ്പിളിൽ ഇതേപോലെ തന്നെ 7000 മുതൽ 7900 വരെയുണ്ട്. ഭൂതത്താൻകെട്ടിൽ ഇത് 170 വരെയാണ്. എടമലയാറിൽ മാത്രമാണ് 49 എന്നൊരു അപ്പർ ലിമിറ്റിൽ വന്ന് നിൽക്കുന്നത്.
പാതാളത്ത് 5400 വരെയുണ്ട്. കളമശ്ശേരിയിൽ 3200 വരെ, പരുപ്പള്ളിക്കടവിൽ 220 വരെ, ബ്രഹ്മപുരത്ത് 920 വരെ. എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ പെരിയാറിൽ അല്ലെങ്കിൽ അതിൻ്റെ ട്രിബ്യൂട്ടറീസിൽ നിന്ന് കിട്ടുന്ന വെള്ളത്തിൽ ഇത്രത്തോളം വലിയ അളവിൽ ഈക്കോളി ബാക്ടീരിയ ഉണ്ട് എന്ന് പറയുന്നത് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് തന്നെയാണ്. ഇനി കേരളത്തിൽ ഒരു നദിയുമായി ബന്ധപ്പെട്ട തീർത്ഥാടനത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് ഓർമ്മ വരുന്നത് ശബരിമലയാണ്. ശബരിമലയിലും നിരവധിയായിട്ടുള്ള അന്യസംസ്ഥാനത്തു നിന്നുള്ള ആൾക്കാർ ഉൾപ്പെടെ വരുന്നുണ്ട്, അവിടെ സ്നാനം നടത്തുന്നുണ്ട്. പല ആൾക്കാരും അവർ കൊണ്ടുവന്നിരുന്ന പല വസ്ത്രങ്ങളും പമ്പയിൽ ഒഴുക്കാറുമുണ്ട്. ഇത് പാടില്ല എന്ന രീതിയിലത്തേക്കുള്ള പല നിർദ്ദേശങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇതൊക്കെ തന്നെ അനുസരിക്കുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കുറവാണ്. അപ്പോൾ ശുചീകരണം എന്ന് പറയുന്നത് സ്റ്റേറ്റിൻ്റെ റെസ്പോൺസിബിലിറ്റി ആണ് എങ്കിൽ പമ്പയിലും അത് നടക്കേണ്ടതാണ്. എന്നാൽ പമ്പയിലും കാലാകാലങ്ങളായിട്ടുള്ള പല പഠനങ്ങളിലും നേരത്തെ ഈ പറഞ്ഞിരുന്ന അതേ അളവിലുള്ള വെള്ളത്തിൽ 5000-ത്തിലധികമാണ് ഈക്കോളി ബാക്ടീരിയയുടെ അളവ് കണ്ടെത്തിയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട നിരവധി പഠനങ്ങളുണ്ടായിട്ടുണ്ട്. ആ പഠനങ്ങളിലെല്ലാം തന്നെ ഉയർന്ന നിരക്കിലുള്ള ഈക്കോളി ബാക്ടീരിയകളുടെ സാന്നിധ്യമാണ് കണ്ടെത്തിയിരിക്കുന്നത്. അച്ചൻകോവിൽ നദിയുമായി ബന്ധപ്പെട്ട് പന്തളം NSS കോളേജിലെ സുവോളജി ഡിപ്പാർട്ട്മെൻറ്റിലെ രണ്ടാൾക്കാർ നടത്തിയിരുന്ന ഒരു പഠനമുണ്ട്. ആ പഠനത്തിൽ കാണുന്നതും ഉയർന്ന അളവിലുള്ള ഈക്കോളി ബാക്ടീരിയയുടെ പ്രസൻസാണ്. ഏതാണ്ട് ഒരു വർഷം മുമ്പ് the new Indian express പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ഒരു റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ ഇങ്ങനെയാണ് പറയുന്നത്: അക്കോർഡിംഗ് ടു ദം, അതായത് ദം എന്നുദ്ദേശിക്കുന്നത് കേരള വാട്ടർ അതോറിറ്റി ഒഫീഷ്യൽസ് ആണ്. Kerala, known for its abundant ground water and surface water with 44 rivers, thousands of streams, lakes and lagoons, is facing a serious water crisis. കേരളത്തിൽ 44 നദികൾ, അനേകം അരുവികൾ, മറ്റ് ലഗൂണുകൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാമുണ്ട്. പക്ഷേ ഇവയെല്ലാം തന്നെ വലിയ പ്രതിസന്ധി നേരിടുന്നു എന്നാണ് പറയുന്നത്. More than 80% of the open wells for which the majority of people depend for drinking water and more than 90% of rivers are contaminated with E. coli bacteria. അതായത് നമ്മുടെ നാട്ടിലുള്ള 80%-ലധികം കിണറുകളിൽ നിന്നുള്ള വെള്ളത്തിലും നദികളിൽ നിന്നുള്ള വെള്ളത്തിൻ്റെ 90%-ലധികവും ഈക്കോളി ബാക്ടീരിയൽ കണ്ടാമിനേറ്റഡ് ആണ് എന്നാണ് വാട്ടർ അതോറിറ്റി ഒഫീഷ്യൽസ് തന്നെ പറയുന്നത്. 2023-ലെ ഒരു മാസ കാലയളവിൽ മാത്രം മലപ്പുറം ജില്ലയിൽ ഏതാണ്ട് ഒരു ഡസൻ ആൾക്കാരാണ് ഒരു നദിയിൽ നിന്ന് വെള്ളം കുടിച്ചതിൻ്റെ പേരിൽ കോളറ ബാധിക്കപ്പെട്ടത്. ഇങ്ങനെ വീടുകളിലേക്ക് എത്തുന്ന ഡൊമസ്റ്റിക് വാട്ടർ സപ്ലൈ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ശുദ്ധീകരിച്ചതിന് ശേഷമാണ് പൈപ്പുകളിൽ കൂടി ലഭ്യമാക്കുന്നത് എങ്കിലും ഈ പൈപ്പുകളിൽ ഉണ്ടാകുന്ന പ്രശ്നം, പൈപ്പ് പൊട്ടലുകൾ, ഇതൊക്കെ കൊണ്ട് തന്നെ ഈ വെള്ളം വീണ്ടും മലിനമാകാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്നതും കേരള വാട്ടർ അതോറിറ്റി ഒഫീഷ്യൽസ് തന്നെയാണ്. ഇനി ശ്രീ CK Vineeth കേരളത്തിൽ തന്നെ സ്ഥിരതാമസം നടത്തുന്നയാളാണെങ്കിലോ അതല്ല എങ്കിൽ കേരളവുമായി ബന്ധപ്പെട്ട വാർത്തകളെല്ലാം തന്നെ കൃത്യമായി ഫോളോ ചെയ്യുന്ന ആളാണെങ്കിലോ ആമയിഴഞ്ചാൻ തോടിനെ പറ്റി എന്തായാലും അദ്ദേഹത്തിന് അറിവുണ്ടാകും. ആമയിഴഞ്ചാൻ തോട്ടിൽ ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ജോയി എന്ന ഒരു വ്യക്തി അതിൽ മുങ്ങിപ്പോവുകയും അതിൽ നിന്ന് രക്ഷപ്പെടാനാകാതെ മരണമടയുകയും ചെയ്തത്. ആ തോടിൻ്റെ അവസ്ഥ എന്തായിരുന്നു എന്നുള്ളത് അന്ന് നമ്മുടെ മാധ്യമങ്ങളെല്ലാം തത്സമയ ദൃശ്യങ്ങൾ ആൾക്കാരിലേക്ക് എത്തിച്ചതാണ്. അത് കണ്ട ആൾക്കാർ, തിരുവനന്തപുരത്തിന് പുറത്തുള്ള ആൾക്കാർ മൂക്കിൽ വിരൽ വെച്ച് പോയതുമാണ്. അപ്പോൾ ഇവിടെ സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനത്ത് പോലും ഉള്ള പാർവതി പുത്തനാർ പോലെയുള്ള ആമയിഴഞ്ചാൻ തോട് പോലെയുള്ള പല തോടുകളും പുഴകളുമൊക്കെ തന്നെ ഇത്രത്തോളം മലീമസമായിട്ട് ഇവിടെ കിടക്കുകയാണ്.
അതിനെ കൃത്യമായി ക്ലീൻ ചെയ്യുന്നതിനുള്ള യാതൊരു വിധത്തിലുള്ള ശ്രമവും നമ്മുടെ നാട്ടിലും ഉണ്ടാകുന്നില്ല. വലിയ സാക്ഷരരായിട്ടുള്ള, വലിയ പ്രബുദ്ധരായിട്ടുള്ള നമ്മുടെ നാട്ടിലും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അന്ന് ജോയി അതിൽ പെട്ടുപോയപ്പോൾ അദ്ദേഹത്തിനെ കണ്ടെത്താൻ പോലും സാധിക്കാതിരുന്നത് അത്രത്തോളം മാലിന്യം ആ തോട്ടിലുണ്ടായിരുന്നു എന്നതുകൊണ്ട് തന്നെയാണ്. അന്ന് റോബോട്ടിക് സാങ്കേതിക വിദ്യയൊക്കെ തന്നെ അവിടെ ഉപയോഗിച്ചുവെങ്കിലും അദ്ദേഹത്തിലേക്ക് എത്തുന്നതിനോ സമയബന്ധിതമായി അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുന്നതിനോ നമുക്ക് സാധിച്ചില്ല എന്നുള്ളതും നമ്മുടെ നാട്ടിൽ തന്നെ നടന്ന സംഭവമാണ് എന്ന് ശ്രീ CK Vineeth ഓർക്കണം. ഇനി ഏതാണ്ട് 2 വർഷം മുമ്പ് നമ്മുടെ സംസ്ഥാന തലസ്ഥാനമായ തിരുവനന്തപുരത്താണ് ഏതാണ്ട് 2171 സാമ്പിളുകൾ കുടിവെള്ളം പരിശോധിച്ചപ്പോൾ അതിൽ 1617 സാമ്പിളുകളും കുടിക്കാൻ യോഗ്യമല്ല എന്ന് കണ്ടെത്തിയത്. അതായത് 2171 സാമ്പിളുകളിൽ ഏതാണ്ട് 554 സാമ്പിളുകൾ മാത്രമാണ് കുടിക്കാൻ യോഗ്യമായത്. അതായത് ശതമാനക്കണക്കിൽ പറഞ്ഞാൽ 74.5% വെള്ളവും കുടിക്കാൻ യോഗ്യമായിരുന്നില്ല. അതിൽ തന്നെ 70% മുകളിൽ കോളിഫോം ബാക്ടീരിയയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. അതിൽ തന്നെ 28.74% ഈക്കോളി ബാക്ടീരിയയുമായിരുന്നു. അതായത് മനുഷ്യ വിസർജ്യത്തിൽ ഉൾപ്പെടെ കാണുന്ന ബാക്ടീരിയ. ഇതിൽ തന്നെ കേരള വാട്ടർ അതോറിറ്റി സപ്ലൈ ചെയ്യുന്ന കുടിവെള്ളത്തിൻ്റെ 46 സാമ്പിളുകൾ പരിശോധിച്ചപ്പോൾ അതിൽ 24 എണ്ണം മാത്രമാണ് കുടിക്കാനായി യോഗ്യമായിരുന്നത്. അതായത് കേവലം 48% വെള്ളം മാത്രം. ഇനി ഇതിൻ്റെ ഫിസിക്കോ കെമിക്കൽ പാരാമീറ്റേഴ്സ് ഉണ്ട്. അത് പരിശോധിച്ചപ്പോൾ ഈ ആകെ വെള്ളത്തിൻ്റെ 65% മുകളിൽ കുടിക്കാൻ യോഗ്യമായിരുന്നില്ല, അഥവാ ഈ ടെസ്റ്റ് പരാജയപ്പെട്ടു എന്നാണ് ആ റിപ്പോർട്ട് പറഞ്ഞത്. അതിൽ തന്നെ പരിശോധിക്കപ്പെട്ടത് വെള്ളത്തിൻ്റെ നിറം, അതിൻ്റെ ഗന്ധം, ആൽക്കലൈനിറ്റി, വെള്ളത്തിൻ്റെ ഹാർഡ്നെസ്, മഗ്നീഷ്യം ക്ലോറൈഡ് തുടങ്ങിയ കാര്യങ്ങളുടെ സാന്നിധ്യം, acidity, sulphate, fluoride, iron nitrate, residual chlorine, electrical conductivity, total dissolved salt and taste. ഈ കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിച്ചപ്പോൾ 65% മുകളിൽ വെള്ളം ഈ ടെസ്റ്റെല്ലാം തന്നെ പരാജയപ്പെട്ടു എന്നതാണ് വസ്തുത. അതുകൊണ്ട് ശ്രീ CK വിനീതിനോട് പറയാനുള്ളത്, ഗംഗയിൽ പോയി കുളിച്ചാൽ ചൊറി പിടിക്കും, മറ്റുള്ള വെള്ളം പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലേത് ശ്രേഷ്ഠമാണ് എന്നൊരു ചിന്ത താങ്കൾക്കുണ്ടെങ്കിൽ ആ ചിന്ത എത്രയും പെട്ടെന്ന് മാറ്റണം. ഇവിടെയും വെള്ളത്തിന് കുറേയധികം പ്രശ്നങ്ങളുണ്ട്. അതല്ലാതെ ഇതര സംസ്ഥാനങ്ങളിലുള്ള ആൾക്കാരെ അല്ലെങ്കിൽ അവരുടെ വിഭവങ്ങളെ ഒക്കെ തന്നെ പരിഹസിക്കുന്ന രീതിയിലത്തേക്കുള്ള പല പരാമർശങ്ങളും നടത്തി നമ്മളെന്തോ പ്രബുദ്ധരായിട്ടുള്ള ആൾക്കാരാണ്, നമ്മുടെ നാട്ടിലുള്ള ജലസ്രോതസ്സുകളെല്ലാം തന്നെ വളരെ നല്ലതാണ്, ക്ലീനാണ്, ഹൈജീനിക്കാണ് എന്നൊക്കെയുള്ള മിഥ്യാധാരണ വെച്ച് പുലർത്തുന്നുണ്ടെങ്കിൽ ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, Kerala sir 100% literacy sir, കഷ്ടമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.